لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فهو المهتدي ومن يضلل فلن تجد له وليا مرشدا. أشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم، وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. ബഹുമാനരായ സഹോദരി സഹോദരന്മാർ, അള്ളാഹു നമുക്ക് ഈ ലോകത്ത് നിശ്ചയിച്ചിരിക്കുന്ന കാലയളവ് നല്ല ഈമാനോടുകൂടെ അതുപോലെയുള്ള സൽപ്രവർത്തനങ്ങളുമായി കഴിയുവാൻ നാം ശ്രദ്ധിക്കുകയും അതിനുവേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യുക. അള്ളാഹു അതിന് നമ്മെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മൾ നിലകൊള്ളുന്നത് പുണ്യമാസങ്ങൾ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പരിചയപ്പെടുത്തിയ ഹജ്ജിനോട് അടുത്ത് നിൽക്കുന്ന സന്ദർഭങ്ങളിലാണ്. അത്തരമൊരു സന്ദർഭത്തിൽ എന്തെങ്കിലും പ്രത്യേകതയായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടില്ല. എന്നിരുന്നാലും വിശുദ്ധ ഖുർആനിലെ അധ്യായങ്ങൾക്കിടയിൽ വളരെ ശ്രദ്ധേയമായ ഒരു സൂറയായിട്ടാണ് അൽ ഹജ്ജ് എന്ന പേരിലുള്ള അധ്യായം അള്ളാഹു നമ്മളെ കേൾപ്പിക്കുന്നത്. വിശുദ്ധ ഖുർആനിലെ ഇരുപത്തിരണ്ടാമത്തെ ഈ അധ്യായം മറ്റു ആരാധനകളൊക്കെ നമുക്ക് നിശ്ചയിക്കാൻ അള്ളാഹു നിർബന്ധമായി വെച്ചിട്ടുണ്ടെങ്കിലും അവയുടെയൊന്നും പേരിൽ ഇങ്ങനെയുള്ള നമസ്കാരം, നോമ്പ്, സക്കാത്ത് തുടങ്ങിയ പേരിലുള്ള അധ്യായങ്ങളൊന്നും ഖുർആനിലില്ല. ഹജ്ജിനെ പറ്റി വിഷയത്തിൽ മാത്രമാണ് അതിനുവേണ്ടി തന്നെ ആ പേര് ഉദ്ധരിച്ചുകൊണ്ട് തന്നെ ചില കാര്യങ്ങൾ മുസ്ലിങ്ങളെ ഉണർത്താൻ വേണ്ടി അള്ളാഹു ഈ അധ്യായത്തിലൂടെ നമ്മളെ കേൾപ്പിക്കുന്നത്. എപ്പോഴും ഒരു മുസ്ലിമിന്റെ ജീവിതം നന്മയിൽ നിൽക്കുന്നതും അതുപോലെ പ്രവർത്തനക്ഷമമാവുന്നതും നിരന്തരം ഓർമ്മപ്പെടുത്തലുകളും ഉത്ബോധനങ്ങളും ലഭിക്കുമ്പോഴാണ്. അത് ഖുർആൻ തന്നെ പറയുന്നുണ്ട്, ഫദക്കിർ ഫഇന്ന ദിക്റ തൻഫഉൽ മുഅ്മിനീൻ. ഉത്ബോധനം നടത്തിക്കൊണ്ടിരിക്കുക, അത് നിന്നു പോവരുത്. കാരണം ഇന്ന് കേൾക്കാത്തവർക്കും ഇന്ന് അറിഞ്ഞിട്ടില്ലാത്തവർക്കും നാളെയും പിന്നെയുമായി ആവർത്തിക്കുമ്പോൾ ഇന്ന് ലഭിക്കാത്ത ഒരു ഓർമ്മ, ഭയം അതിലൂടെ ലഭിക്കും. ആ ഒരു താല്പര്യപ്രകാരമാണ് എല്ലാ അധ്യായങ്ങളിലും ദീനുമായി ബന്ധപ്പെട്ട, അള്ളാഹുവുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നു എന്നത്. എഴുപത്തിയെട്ട് ആയത്തുകളുള്ള ഈ അധ്യായം മറ്റു സൂറകളെ, ദീർഘമേറിയ സൂറകളെ അപേക്ഷിച്ച് ചെറുതാണെങ്കിലും ഖുർആന്റെ ആദ്യാവസാനം വന്നിരിക്കുന്ന മതപരമായ എല്ലാ കാര്യങ്ങളെയും അള്ളാഹു അതിൽ ഉൾക്കൊള്ളിച്ചതും ഈ ഒരു താല്പര്യം വെച്ചുകൊണ്ട് തന്നെയാണ്. അതായത് തൗഹീദും യൗമുൽ ഖിയാമയും മരണവും ഒക്കെ വരുന്നത് അടിക്കടി ആളുകളെ ഉത്ബോധിപ്പിച്ചു കൊണ്ടിരിക്കുക എന്ന ഒരാവശ്യം നിർവഹിക്കാനാണ്. ഹജ്ജ് എന്നത് കൊല്ലത്തിൽ ഒരിക്കൽ മാത്രം നിർബന്ധമാവുന്ന അല്ലെങ്കിൽ ആളുകൾ നിർവഹിക്കുന്ന ഒരു അമലാണ്. അതിന് തന്നെയും എല്ലാവരും പോവേണ്ടതില്ല. ലോക മുസ്ലിം ജനസംഖ്യയുടെ ഒരു ചെറിയ ശതമാനം മാത്രമാണ് മക്കയിൽ ഒരുമിച്ച് കൂടുന്നതും ഹജ്ജിന്റെ കർമ്മങ്ങൾ നിർവഹിക്കുന്നതും. അങ്ങനെയൊക്കെയാണെങ്കിലും ഹജ്ജിന് പോവാത്ത നാട്ടിൽ നിൽക്കുന്നവർക്കും അവിടെ നടക്കുന്ന സംഭവങ്ങളിൽ നിന്ന് ചില നല്ല ഗുണപാഠങ്ങളും ഭക്തിയും ഈമാനും വർദ്ധിപ്പിക്കാൻ പറ്റിയ സന്ദേശങ്ങളും പഠിക്കാൻ കഴിയണം എന്നതുകൂടി ഈ ഒരു അധ്യായത്തിന്റെ താല്പര്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അത് തുടങ്ങുന്നത് തന്നെ യാ അയ്യുഹന്നാസ് ഇത്തഖൂ റബ്ബക്കും, ഇന്ന സൽസലത്ത സാഅത്തി ശൈഉൻ അദീം എന്ന് പറഞ്ഞുകൊണ്ടാണ്. പരലോകത്തെ ഓർമ്മിപ്പിച്ചുകൊണ്ടുള്ള അന്നുണ്ടായിരിക്കുന്ന ഉണ്ടാവാനിരിക്കുന്ന കാര്യങ്ങളിൽ ഒരു മുസ്ലിമിന് എത്രത്തോളം മുൻകരുതലും ജാഗ്രതയും വേണം എന്ന് അറിയിക്കുന്ന വിളംബരമാണ് തുടക്കം തന്നെ. കിടുകിട മനുഷ്യൻ വിറച്ചു പോകുന്ന, പറഞ്ഞറിയിക്കുവാനും വർണ്ണിക്കുവാനും വാക്കുകൾക്ക് സാധിക്കാത്ത അതിനൊക്കെ അതീതമായ ഭയാനകമായ ഒരു സന്ദർഭത്തെയാണ് നമ്മളെല്ലാവരും കാത്തുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ പ്രതീക്ഷിക്കേണ്ടത് എന്നതാണ് നമുക്ക് ഈമാൻ വളരെ ഉറപ്പോടുകൂടെ യഖീൻ എന്ന ഒരു നിലവാരത്തിലേക്ക് എത്താൻ ആവശ്യം. പലപ്പോഴും ആളുകൾക്ക് സംശയങ്ങൾ കൂടി വരുന്ന നാളുകളാണ് ഇപ്പോഴും നമ്മൾ ജീവിക്കുന്നത്. എത്ര കേട്ടാലും പഠിച്ചാലും അള്ളാഹുവിനെ പറ്റി, മരണത്തെപ്പറ്റി, പരലോകത്തെപ്പറ്റി, പ്രവാചകനെ പറ്റി ഒക്കെ എന്തെന്നില്ലാത്ത സംശയങ്ങളാണ്. എങ്ങനെയാണ് സംശയം എന്ന ലോകത്തെ സമീപിക്കേണ്ടത് എന്നതും ഈ അധ്യായം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അതിന് ഒരു ഒരേ ഒരു ഒറ്റമൂലി മാത്രമേ ഉള്ളൂ. ഖുർആൻ പറയുന്നത് യഖീൻ എന്ന പരിഹാരം മാത്രമാണ്. ഉറപ്പില്ലാത്ത സംശ സംശയമില്ലാത്ത ഉറപ്പ്. ഒരു തരത്തിലും ആര് എന്ത് പറഞ്ഞാലും കുലുങ്ങിപ്പോവാത്ത ഈമാൻ. അതാണ് യഥാർത്ഥത്തിൽ നമ്മുടെ എല്ലാം മനസ്സിൽ വേര് പിടിച്ച് നിൽക്കേണ്ട, അള്ളാഹുവിലേക്ക് നമ്മളെ അടുപ്പിക്കേണ്ട സമാനതയില്ലാത്ത ഒരു വികാരമായിട്ട് ഈമാനിനെ ഖുർആൻ പഠിപ്പിക്കുന്നത്. പരലോകത്തെ പറ്റി പറഞ്ഞുകൊണ്ടുള്ള ഈ സന്ദർഭത്തിന് തൊട്ടു താഴെ ഖുർആൻ മനുഷ്യനെ എങ്ങനെയാണ് സംശയരോഗം പിടികൂടുന്നത് എന്നും പറയുന്നുണ്ട്. വമിനന്നാസി മൻ യുജാദിലു ഫില്ലാഹി ബിഗൈരി ഇൽമിൻ വയത്തബിഉ കുല്ല ശൈത്വാനിൻ മരീദ്. ജനങ്ങളിലുള്ള ഒരു പ്രകൃതം, മനുഷ്യന്റെ മൊത്തത്തിലുള്ള ഒരു സമീപനം, അതെന്താണ്? അനാവശ്യമായി ഒന്നും അറിയാതെ അള്ളാഹുവിനെ പറ്റി തർക്കിച്ചു കൊണ്ടിരിക്കുക, അള്ളാഹുവിനെ പറ്റി ആളുകൾക്ക് വസ്വാസുണ്ടാക്കി സംശയങ്ങൾ ഉണ്ടാക്കുക. അത് എല്ലാ കാലത്തും ഉണ്ടായിട്ടുണ്ട്. നമ്മൾ ജീവിക്കുന്ന ഈ കാലയളവിൽ അങ്ങനെയുള്ള നശീകരണ ചിന്തകൾ കുറച്ചുകൂടി വ്യാപിച്ചിട്ടുമുണ്ട്. അങ്ങനെ സംശയമുണ്ടാക്കാൻ എളുപ്പമാണ്.
ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങൾ തുരുതുരാ ചോദിക്കുകയാണെങ്കിൽ ഏത് മനസ്സുറപ്പുള്ള ആളെയും അങ്കലാപ്പിലാക്കാൻ പറ്റും. പക്ഷെ അതുകൊണ്ട് എന്താണ് കാര്യം? ഒരു കാര്യവും ഇല്ല എന്ന് മാത്രമല്ല, ആ സംശയം അയാളെ അപകടത്തിലേക്കും അനാവശ്യങ്ങളിലേക്കും വലിച്ചു കൊണ്ടുപോകും എന്നാണ് ഖുർആൻ പറയുന്നത്. ഒരു അറിവുമില്ലാതെ അള്ളാഹുവിന്റെ കാര്യത്തിൽ തർക്കിക്കുന്നു, എന്നിട്ട് എല്ലാ പിശാചുക്കളെയും പിന്നാലെ പോയി അവസാനം നരകം വാങ്ങുകയും ചെയ്യുന്നു എന്നാണ് അവരെ കുറ്റപ്പെടുത്തുന്നത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ സംശയം എങ്ങനെയുണ്ടാവുന്നു, അല്ലെങ്കിൽ അള്ളാഹുവിന്റെ വിഷയത്തിലുള്ള ഈ തർക്കിക്കുന്ന മനസ്സ് എപ്പോഴാണ് ജനിക്കുന്നത് എന്നതും പ്രവചിച്ചിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞു, ഒരു കാലം വരാനിരിക്കുന്നുണ്ട്, അന്ന് ജനങ്ങളുടെ മുഖ്യമായ ചോദ്യം ഇങ്ങനെയായിരിക്കും: ഹാദാ ഖലഖല്ലാഹുൽ ഖൽഖ ഫമൻ ഖലഖല്ലാഹ്. ഈ കാണുന്ന സൃഷ്ടികളെയും ലോകത്തെയും ഒക്കെ അള്ളാഹു സൃഷ്ടിച്ചു, അത് ശരിയാണ്. എങ്കിൽ അടുത്ത ചോദ്യം, ആരാണ് അള്ളാഹുവിനെ പടച്ചത് എന്നാണ് ആളുകൾ തൊടുത്തു വിടുന്ന ചോദ്യം. ഈ ചോദ്യത്തിന് മുമ്പിൽ മറുപടിയില്ല. എത്ര മറുപടികൾ പറഞ്ഞാലും വീണ്ടും വീണ്ടും ചോദിക്കുവാനുള്ള പഴുത് ബാക്കിയുണ്ടാകും. എങ്ങനെയാണ് ഈ ചോദ്യത്തെ സമീപിക്കേണ്ടതും ഒരു സംശയവുമില്ലാത്ത നമ്മൾ പറഞ്ഞ യഖീൻ എന്ന ഈമാനിലേക്ക് എത്തേണ്ടതും? അതിന് നബി പരിഹാരം പറയുന്നുണ്ട്. അങ്ങനെ നിങ്ങൾക്ക് അനുഭവപ്പെടുകയാണെങ്കിൽ, കാണുകയാണെങ്കിൽ, ഫഖുൽ ആമൻതു ബില്ലാ, ഞാൻ അള്ളാഹുവിൽ ഈമാൻ കൊള്ളുന്നു, എനിക്ക് അള്ളാഹുവിനെ പറ്റിയുള്ള ഈമാൻ നന്നായി ഉണ്ട് എന്ന് പറയുക, പ്രഖ്യാപിക്കുക. അത് മാത്രമേ സംശയങ്ങളെ അതിജീവിക്കുവാൻ കഴിയൂ. രണ്ട് സമീപനമാണ് ഖുർആൻ ഈമാനിനെ പഠിക്കുവാനും സ്വീകരിക്കുവാനും വെച്ചിരിക്കുന്നത്. എങ്ങനെ അള്ളാഹുവിലേക്ക് എത്താം? അതിന് പഠിക്കാം, ബുദ്ധി ഉപയോഗിക്കാം, ആലോചിക്കാം, ചിന്തിക്കാം, ഒക്കെ ചെയ്യാം. അത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രോത്സാഹിപ്പിച്ചിട്ടുമുണ്ട്. ഇമാം ബൈഹഖി റഹിമഹുല്ലാ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ നബി പറയുന്നതും അതാണ്. തഫക്കറു ഫീ ആലാഇല്ല വലാ തഫക്കറു ഫില്ലാ.
അതിന് സമാനമായ വാക്കുകൾ വേറെയുമുണ്ട്. അതിലെ താല്പര്യം അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ കാണുമ്പോൾ, അനുഭവിക്കുമ്പോൾ അതേപ്പറ്റി നിങ്ങൾ ചിന്തിക്കുക. അള്ളാഹുവിനെ പറ്റി അന്വേഷിച്ച് ചിന്തിച്ച് പോവേണ്ടതില്ല. ഒരു കാര്യം ഉണ്ട്, ഉറപ്പാണ് എന്നറിയാൻ ആ വസ്തുവിനെ തന്നെ കാണേണ്ടതില്ല. അതിലേക്ക് സൂചന നൽകുന്ന അടയാളങ്ങളും ചിഹ്നങ്ങളും ധാരാളം ഉണ്ടാകും. അത് ബോധ്യപ്പെട്ടാൽ തന്നെ നമുക്ക് സംശയങ്ങൾ തീരും. അപ്പോൾ അള്ളാഹുവിനെ ആര് സൃഷ്ടിച്ചു എന്നതിന് നബി കൊടുക്കുന്ന പരിഹാരം ഈ കാണുന്ന പ്രപഞ്ചവും നമ്മുടെയൊക്കെ ശരീരവും പ്രവർത്തനങ്ങളും അതിലടങ്ങിയിരിക്കുന്ന സൂക്ഷ്മമായ കാര്യങ്ങളും തന്നെയാണ്. അങ്ങനെ ഈ പറഞ്ഞ പ്രപഞ്ചത്തെയും നമ്മുടെ സ്വന്തത്തെയും പഠിച്ചുകൊണ്ട് അള്ളാഹുവിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അവിടെ ഈമാൻ ഉറപ്പായി. അത് പിന്നെ ഇളകുന്ന, അങ്ങോട്ടും ഇങ്ങോട്ടും ചാഞ്ചാടുന്ന അവസ്ഥയില്ല. ആ ഈമാനിനാണ് ഖുർആൻ യഖീൻ എന്ന് പറയുന്നത്. ഹഖുൽ യഖീൻ എന്ന് ഖുർആൻ പറയുന്നുണ്ട്. യഖീനായ സത്യം. പല സത്യങ്ങളും നമ്മൾ കേൾക്കാറുണ്ട്, പുസ്തകങ്ങളിൽ വായിക്കാറുണ്ട്, സംസാരങ്ങളിൽ കേൾക്കാറുണ്ട്. പക്ഷെ എന്താണ് യഖീനായ, അല്പം പോലും സംശയമില്ലാത്ത സത്യം? അതാണ് അള്ളാഹ്. അത് ഖുർആൻ ഈ അധ്യായത്തിൽ സൂറത്തുൽ ഹജ്ജിൽ പറയുന്നുണ്ട്, ദാലിക ബിഅന്നല്ലാഹ ഹുവൽ ഹഖ്. നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന, ഈമാൻ സ്വീകരിക്കുന്ന, ഈ പറഞ്ഞ യഖീനിലേക്ക് എത്തി നിൽക്കുന്നത് ഹക്കായിരിക്കുന്ന അള്ളാഹുവാണ്. വഅന്നമാ യദ്ഊന മിൻ ദൂനിഹിൽ ബാത്തിൽ. അള്ളാഹുവിന് പുറമെ ആരെയൊക്കെ നിങ്ങൾ അവലംബിക്കുന്നുണ്ടോ, പ്രാർത്ഥിക്കുന്നുണ്ടോ, അവയെല്ലാം അസത്യമാണ്, മിഥ്യയാണ്, ശൂന്യമാണ്. അപ്പോൾ എല്ലാ ബാത്തിലും ഒഴിവാക്കിക്കൊണ്ട് അസത്യമായ അർദ്ധസത്യങ്ങളായ എല്ലാ വിശ്വാസവും മാറ്റിവെച്ചുകൊണ്ട് ഒരേ ഒരു ഹക്കിലേക്ക്, യാഥാർത്ഥ്യത്തിലേക്ക് അല്ലെങ്കിൽ യഖീനിലേക്ക് മനുഷ്യനെ എങ്ങനെ എത്തിക്കാൻ സാധിക്കും എന്നതാണ് ഈ അധ്യായത്തിന്റെ ആരംഭത്തിൽ പറയുന്നത്. അതിന് വളരെ മനോഹരമായ ഒരു പാഠവും അഞ്ചാമത്തെ ആയത്തിൽ അള്ളാഹു വിവരിക്കുന്നുണ്ട്. യാ അയ്യുഹന്നാസു ഇൻ ഫീ റൈബിൻ മിനൽ ബഅസ് എന്ന് തുടങ്ങുന്ന വചനം. ഉയർത്തെഴുന്നേൽപ്പിൽ മരണാനന്തരം ഒരു ജീവിതം ഉണ്ടാകുമോ എന്നൊരു സംശയമുണ്ടെങ്കിൽ ഈ ലോകത്ത് തന്നെ അത് പരിഹരിക്കാനുള്ള സംവിധാനങ്ങളുണ്ട്. മനുഷ്യൻ എങ്ങനെ വന്നു, അവന്റെ ആദ്യകാലം മണ്ണിൽ നിന്ന്, ബീജതുള്ളിയിൽ നിന്ന്, ഗർഭാവസ്ഥയിലുള്ള കാലഘട്ടം, കുഞ്ഞായി പിറക്കുന്നത്, യുവാവാവുന്നത്, അവസാനം വൃദ്ധനാവുന്നത്, ഇവയെല്ലാം പടിപടിയായി ഖുർആൻ പറയുന്നത് നമ്മളുടെ അനുഭവത്തിലുള്ള കാര്യമാണ്. സയൻസും ബയോളജിയും ഒന്നും പഠിക്കാത്ത ഒരാൾക്ക് അനുഭവത്തിലൂടെ ഈ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തിയാൽ അതിനേക്കാളും വലിയ തെളിവ് യഖീൻ ഉണ്ടാവാൻ ആവശ്യമില്ല. ഖുർആൻ ഈമാൻ ഉറപ്പിക്കാൻ സ്വീകരിക്കുന്ന ഒരു രീതിശാസ്ത്രം, മെത്തഡോളജിയും അതാണ്. വലിയ സിദ്ധാന്തങ്ങളും തിയറികളും പറയുന്നതിനേക്കാളേറെ എല്ലാവരുടെയും അനുഭവത്തിലുള്ള കൊച്ചു കൊച്ചു കാര്യങ്ങൾ പറയുക, അതാർക്കും നിരാകരിക്കാനും നിഷേധിക്കാനും സാധിക്കുകയില്ല. ആ രൂപത്തിൽ നമ്മുടെയൊക്കെ കൺമുമ്പിലുള്ള അനുഭവത്തിലുള്ള മനുഷ്യന്റെ ആദ്യ കാലഘട്ടം പറഞ്ഞു കൊടുത്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള മരണാനന്തര ജീവിതവും അള്ളാഹുവിന്റെ സാന്നിധ്യവും എങ്ങനെയൊക്കെ യഖീനായി നമ്മുടെ മനസ്സിൽ ഉണ്ടാവണമെന്ന് അള്ളാഹു പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് സൂറത്തുൽ ഹജ്ജ് കഴിയുമെങ്കിൽ ഒരു പ്രാഥമിക വായനക്ക് നാം വിധേയമാക്കിയാൽ ഇതുപോലെയുള്ള പല ആശയങ്ങളിലേക്കും ഈമാനുമായി യഖീനുമായി കടന്നു ചെല്ലുവാൻ നമുക്ക് സാധിക്കും. അത്തരത്തിലുള്ള ഒരു സാന്ദർഭികമായ ഉണർത്തലാണ് ഈ അധ്യായത്തിലൂടെ അള്ളാഹു നമുക്ക് നൽകുന്നത്. ഈമാൻ കൂടുതൽ കൂടുതൽ ശക്തിപ്പെടുത്തുക. അതുകൊണ്ട് മാത്രമേ നമ്മുടെ ഈ ലോകവും പരലോകവും രക്ഷപ്പെടുകയുള്ളൂ എന്ന് എപ്പോഴും ജാഗ്രതയോടുകൂടെ നമ്മൾ മനസ്സിൽ ഓർത്തു വെക്കുകയും ചെയ്യുക. അള്ളാഹു നമ്മയെല്ലാം അവന്റെ എല്ലാവിധ റഹ്മത്തും നൽകി പരീക്ഷണങ്ങളിൽ നിന്ന് മുക്തരായി ജീവിക്കുവാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. നുസല്ലി വനുസല്ലിമു അലാ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ് വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ യഖീൻ എന്ന അവസ്ഥയിലേക്ക് ഈ അധ്യായത്തിന്റെ ആദ്യ ഭാഗത്ത് പറഞ്ഞ അള്ളാഹുവിനെ പറ്റിയുള്ള ഈമാൻ എങ്ങനെയൊക്കെ പരിക്കേൽക്കാതെ അതിന്റെ പൂർണ്ണമായ തിളക്കം നിലനിർത്താൻ സാധിക്കും എന്നതും നബി ഒരിക്കൽ പഠിപ്പിക്കുകയുണ്ടായി. അദ്ദേഹത്തിന്റെ ഒരു ഹദീസ് നമ്മൾ ശ്രദ്ധിക്കുക. സലുല്ലാഹൽ അഫ്വ വൽ ആഫിയത ഫഇന്ന അഹദൻ ലം യുഅത ബഅദൽ യഖീനി ഖൈറൻ മിനൽ ആഫിയ. രണ്ട് കാര്യങ്ങൾ നിങ്ങൾ അള്ളാഹുവിനോട് ആവശ്യപ്പെടണം, ചോദിച്ചു കൊണ്ടിരിക്കണം. ഒന്ന് അഫ്വ്, പാപമോചനം. മറ്റൊന്ന് ആഫിയത്ത്, സൗഖ്യം. ഇത് രണ്ടും നിരന്തരമായി അള്ളാഹു തന്നുകൊണ്ടിരിക്കണം, അത് ചോദിക്കുകയും വേണം. കേൾക്കുമ്പോൾ ചെറുതാണ്, നിസ്സാരമാണ് എന്ന് തോന്നുമെങ്കിലും ഒരു മനുഷ്യന്റെ ഈമാനും ഈ ലോകവും പരലോകവുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇവ രണ്ടിലും ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അഫു എന്നത് ആത്മാവിന്റെ ഭക്ഷണമാണ്. പാപമോചനം എന്നത് ആത്മാവ് തിളക്കത്തോടെ നിൽക്കുവാനുള്ള അനിവാര്യമായ ഒരു ഘടകമാണ്. വിശക്കുമ്പോഴും ദാഹിക്കുമ്പോഴും നമ്മൾ വെള്ളം കുടിക്കുന്നു, ഭക്ഷണം കഴിക്കുന്നു, പോഷണങ്ങൾ സ്വീകരിക്കുന്നു. അത് നമ്മുടെ ശാരീരികമായ ജൈവപരമായ ഒരു ആവശ്യമാണ്. എന്നാൽ അതിനേക്കാളും വലുതാണ് ആത്മാവിന്റെ വളർച്ച. ആത്മാവിന് പോഷണങ്ങൾ ലഭിച്ചുകൊണ്ടിരിക്കണം. അതിന് ഒരു കാര്യം മാത്രം ചെയ്താൽ മതി, തെറ്റില്ലാതെ പാപങ്ങളില്ലാതെ ജീവിച്ചാൽ മതി. വല്ലതും സംഭവിക്കുമ്പോൾ പാപമോചനം നടത്താനും മറക്കരുത്. അങ്ങനെ ഒരു തരത്തിലുള്ള പാപക്കറയും തിന്മയുമില്ലാതെ വളരെ വൃത്തിയോടുകൂടെ ജീവിക്കുന്ന ഒരു മനുഷ്യന് ഈ പറഞ്ഞ ഈമാനും യഖീനും എപ്പോഴും മനസ്സിലുണ്ടായിരിക്കും. അതാണ് ചോദിക്കേണ്ട ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തത് ആഫിയത്താണ്. അതിന് സൗഖ്യം, ക്ഷേമം എന്നൊക്കെ നമുക്ക് പറയാമെങ്കിലും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം രണ്ട് മൂന്ന് കാര്യങ്ങൾ അതിലൂടെ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ഒന്ന് ആഫിയത്തുൻ ഫിദ്ദീൻ, മതത്തിലുള്ള ആഫിയത്ത്. അതെന്താണ്? നമ്മൾ ആദ്യം പറഞ്ഞ അനാവശ്യമായ ശങ്കകളിലേക്ക്, സംശയങ്ങളിലേക്ക് മനസ്സിനെ പറഞ്ഞയക്കാതെ ദീനിലും ഈമാനിലും പിടിച്ചു നിൽക്കുവാനുള്ള ഒരു ശേഷി, അത് അനിവാര്യമാണ്. മറ്റൊന്ന് ആഫിയത്തുൻ ഫിൽ ബദൻ, ശരീരത്തിന് ലഭിക്കേണ്ട ആശ്വാസവും സൗഖ്യവും. അത് ആരോഗ്യം വേണം, കാര്യങ്ങൾ ചെയ്യുവാനുള്ള താല്പര്യം വേണം. മനസ്സും ശരീരവും ഒരുപോലെ പൊരുത്തപ്പെട്ട് പ്രവർത്തിക്കണം. അങ്ങനെയുള്ള സംഗതികളും ഈ പറഞ്ഞ ആഫിയത്തിന്റെ ഭാഗമാണ്. മൂന്നാമത്തത് ആഫിയത്തു മിനൽ ബല, പരീക്ഷണങ്ങളൊന്നും പെടാതെ സ്വസ്ഥമായിട്ട് സമാധാനത്തോടു കൂടെ ജീവിക്കുക. ധാരാളം പണമുണ്ടെങ്കിലും നല്ല ആരോഗ്യമുണ്ടെങ്കിലും നല്ല സ്വീകാര്യത സമൂഹത്തിലുണ്ടെങ്കിലും പരീക്ഷണങ്ങൾ ഒന്നിനു പിന്നിൽ മറ്റൊന്നായി വന്നാൽ അയാൾക്ക് പിന്നെ അതോടുകൂടെ ഈമാൻ തകരും, യക്കീനുണ്ടാകുകയില്ല, ജീവിതം തന്നെയും നശിച്ചു പോവുകയും ചെയ്യും. അപ്പോൾ പരീക്ഷണങ്ങളില്ലാതെ ജീവിക്കാൻ കഴിയുക എന്നതും അള്ളാഹുവിന്റെ പ്രത്യേകമായ ഒരു തൗഫീക്ക് വേണ്ട സന്ദർഭമാണ്. ഈ മൂന്ന് കാര്യങ്ങളും ഒരാൾക്ക് ലഭിച്ചു കഴിഞ്ഞാൽ പരീക്ഷണങ്ങളില്ലാതെ ജീവിക്കാൻ കഴിയുന്നു. മതവിഷയങ്ങളിൽ ഒരു വിധത്തിലുള്ള അങ്കലാപ്പും ആശങ്കയുമില്ലാതെ അമലുകൾ ചെയ്യാൻ സാധിക്കുന്നു. ശരീരത്തിന് അത്യാവശ്യം ആരോഗ്യവും ഉന്മേഷവുമുണ്ട്. പാപരഹിതമായി ജീവിക്കുന്നു. ഇത്രയുമായി കഴിഞ്ഞാൽ അയാളുടെ ദീൻ എല്ലാം കൊണ്ടും ഒരു പെർഫെക്ഷൻ, പൂർണ്ണതയിലേക്ക് എത്തി എന്നാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. അപ്പോൾ സൂറത്തുൽ ഹജ്ജിന്റെ ആദ്യ ഭാഗത്തിലൂടെ നാം കേട്ട ഈമാനും യക്കീനും ഉറപ്പുവരുത്തുവാൻ അള്ളാഹുവിന്റെ പക്കൽ നിന്ന് നമുക്ക് അത് മാത്രമായി ലഭിക്കുന്ന, അള്ളാഹുവിന് മാത്രം നൽകാൻ സാധിക്കുന്ന അഫുവും ആഫിയത്തും കൂടെ പിടിക്കുക. അത് നമ്മളുടെ ഹൃദയത്തിന് കൂടുതൽ ശക്തി പകരും, നമ്മളുടെ വ്യക്തിത്വത്തിന് നല്ല സൗന്ദര്യവും ഉണ്ടാക്കി കൊടുക്കും, അമലുകൾക്കും നമ്മളുടെ ചിന്തകൾക്കും നല്ല ഉറപ്പും ഉണ്ടാക്കി കൊടുക്കും. അള്ളാഹു അത്തരത്തിലുള്ള ഒരു ജീവിതത്തിന് ആത്മീയമായും ഈമാനികമായും മുന്നേറുവാനും നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ബലി പെരുന്നാൾ അടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിലേക്ക് മുൻകൂട്ടി നമ്മുടെ മനസ്സിലുണ്ടാവേണ്ട ചിന്ത ബലി അറുക്കുക എന്ന ഒരു അമലാണ്. സാധാരണ ഈ കാലമാകുമ്പോൾ അത് നമ്മൾ ഉണർത്താറുണ്ട്. നമ്മളുടെ വിഹിതം കുറച്ചുകൂടി അതിന് ആവശ്യക്കാരും അർഹരുമായ വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിലേക്ക് കൊടുത്തയക്കാനാണ് പ്ലാൻ ചെയ്യുന്നത്. ഒരു ഷെയർ നാലായിരം രൂപയാണ് ആവശ്യമുള്ളത്. ആട് പോലെയുള്ള കൊച്ചു മൃഗങ്ങളെയാണ് ബലി ഉദ്ദേശിക്കുന്നതെങ്കിൽ അവർക്ക് ഒമ്പതിനായിരം രൂപ കൊണ്ട് നിർവഹിക്കാൻ സാധിക്കും. ഇനി കാള അല്ലെങ്കിൽ പോത്ത് ആ ഇനത്തിലുള്ള മൃഗമാണെങ്കിൽ ഇരുപതിനായിരം രൂപ കൊണ്ടും അവർക്ക് ഉളുഹിയത്ത് നിർവഹിക്കാൻ സാധിക്കും. അതിലേതാണ് നമ്മുടെ ചുറ്റുപാടിനും സാമ്പത്തിക ശേഷിക്കും അടുത്ത് നിൽക്കുന്നത് അതിൽ നമ്മൾ സഹകരിക്കുകയും ആ കാര്യവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രവർത്തിക്കുകയും ചെയ്യുക. അതിന്റെ ബാക്കി അനുബന്ധ കാര്യങ്ങൾക്ക് മസ്ജിദില്, പള്ളിയില് സംവിധാനങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട് എന്നുകൂടി അറിയിക്കുകയാണ്. അള്ളാഹു നമ്മുടെ എല്ലാ അമലുകളും നമ്മിൽ നിന്ന് സ്വീകരിച്ച് നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. നല്ല ഈമാനോടുകൂടെ ഭക്തിയോടുകൂടെ അള്ളാഹുവിലേക്ക് അടുത്ത് നിന്നുകൊണ്ട് ജീവിക്കുന്ന മുത്തഖീങ്ങളായി ബാക്കി നിൽക്കുവാനും റബ്ബ് നമ്മയെല്ലാം അനുഗ്രഹിക്കുമാറാവട്ടെ. കഴിഞ്ഞുപോയ നമ്മുടെ മാതാപിതാക്കൾക്ക്, സുഹൃത്തുക്കൾക്കെല്ലാം പടച്ചവനെ നീ മഗ്ഫിറത്ത് നൽകി റഹ്മത്ത് നൽകി അവരെ അനുഗ്രഹിക്കണമേ. അസുഖമായി കഴിയുന്ന മറ്റു ആരോഗ്യ പ്രശ്നങ്ങളുള്ള നമ്മുടെ സുഹൃത്തുക്കൾക്ക് അള്ളാഹു ശിഫ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത്. اللهم ربنا تقبل منا دعاءنا إنك أنت السميع العليم. اللهم أجرنا من النار وأدخلنا الجنة مع الأبرار يا رب العالمين. اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار.